ഏലപ്പാറയിലെ നിലവിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പരിമിതികളുടെ നടുവിലാണ് പ്രവർത്തിക്കുന്നത്. തോട്ടം മേഖലയിലെ അടക്കം നിരവധി പേർ ദിനംപ്രതി ആശ്രയിക്കുന്ന ഈ സർക്കാർ ആശുപത്രിയെ മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ആശുപത്രിക്ക് പുതിയ കെട്ടിടം തണ്ണിക്കാനത്ത് പണി കഴിപ്പിച്ചത്. പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഈ മാസം ഇരുപത്തിമൂന്നാം തീയതി ഉച്ചകഴിഞ്ഞ് നാല് മണിക്ക് നിർവഹിക്കും. ഉദ്ഘാടനത്തിന് മുന്നോടിയായുള്ള സ്വാഗത സംഘ രൂപീകരണം ഏലപ്പാറയിൽ വെച്ച് നടന്നു. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
പുതിയ കെട്ടിടത്തിലേക്കുള്ള ഉദ്ഘാടന കർമ്മം വരുന്ന ഇരുപത്തിമൂന്നാം തീയതി നാല് മണിക്ക് ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് നിർവഹിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഉള്ള സ്വാഗത സംഘ യോഗം ചേർന്നു. വിപുലമായ പരിപാടികളോടെ മന്ത്രിയെ സ്വീകരിക്കുവാനും ആ, പരിപാടി വൻ വിജയമാക്കി തീർക്കുവാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിനുള്ള കമ്മിറ്റികളും ഇവിടെ ഇതിനകം രൂപീകരിച്ചു കഴിഞ്ഞു. മറ്റ് പ്രവർത്തനങ്ങൾ സജീവമായി നടക്കുന്നു.
എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ആശുപത്രി സംവിധാനമാണ് ഒരുക്കുന്നത്. നിർമ്മിതിക്കാണ് നിർമ്മാണ ചുമതല നൽകിയിരുന്നത്. പുതിയ ആശുപത്രി കെട്ടിടം പ്രവർത്തനം ആരംഭിക്കുന്നതോടെ ഏലപ്പാറയിലെ തോട്ടം മേഖലയിലെ ആളുകളുടെ ദീർഘനാളത്തെ ആഗ്രഹമാണ് സഫലമാക്കുന്നത്. News bureau, Elappara.